തൊഴിൽ സമ്മർദ്ദത്തെ തുടർന്ന് ജീവനക്കാരി മരിച്ച സംഭവത്തിൽ ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തുവരികയാണ്. ഈ വാർത്തയുടെ വിവരങ്ങൾ എബി ജോൺ തോമസ് നൽകും. എബി, ഈ കമ്പനിക്കെതിരെ കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരുന്നു. ജീവനക്കാരായിരുന്നവർ അവിടുത്തെ തൊഴിൽ സമ്മർദ്ദത്തെക്കുറിച്ച് വ്യക്തമാകുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? എബി, കേൾക്കാമെങ്കിൽ ഏറ്റവും ഒടുവിൽ ഈ കമ്പനിയിലെ ജീവനക്കാർ വെളിപ്പെടുത്തുന്ന വിവരങ്ങൾ.
സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ കമ്പനിക്കെതിരെ ഉയർന്നു വരുന്നു. കൂടുതൽ പരാതികൾ ഈ കമ്പനിക്കെതിരെ ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ അന്നയുടെ മരണവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ദുഃഖം പങ്കുവെച്ചുകൊണ്ട് കമ്പനിയുടെ ചെയർമാൻ തന്നെ കമ്പനിയിലെ ജീവനക്കാർക്ക് അയച്ചൊരു മെയിൽ ഉണ്ടായിരുന്നു. ആ മെയിലിൽ പറഞ്ഞിരുന്നത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ കൃത്യമായി ഇന്റേണൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന ആ ഒരു അതോറിറ്റി ഉണ്ട്, ആ അതോറിറ്റി ഇന്റേണൽ അതോറിറ്റി അറിയിക്കണം എന്നുള്ളതായിരുന്നു. പക്ഷേ അവിടെയാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഈ ഒരു റിപ്ലൈ മെയിലിൽ ഒരു ജീവനക്കാർ ചോദിച്ചിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, താൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, പക്ഷെ അപ്പോഴൊന്നും തന്നെ ഒരു തരത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. മറിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ പരാതി പറയുന്ന ആളുകളെ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് ടാർഗറ്റ് ചെയ്ത് ഉപദ്രവിക്കുന്ന ഒരു നില ഉണ്ടാകുന്നു, മാനസികമായി സമ്മർദ്ദത്തിലേക്ക് വീണ്ടും തള്ളിപ്പെടുന്ന നിലയുണ്ടാകുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. ഇതിൽ ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനായി നല്ല ഒരു നടപടി ഉണ്ടാകണമെന്നുള്ളൊരു ആവശ്യവും കൂടി ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ താൻ ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ചൂണ്ടിക്കാണിക്കുമ്പോൾ കൂടുതൽ പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇത് രാജ്യവ്യാപകമായി തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായി തന്നെ ഇത് മാറിയിരിക്കുന്നു. കേന്ദ്രമന്ത്രി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് ഇടപെടുന്ന ഒരു നിലയും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു വിഷയമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ ഈ കോർപ്പറേറ്റ് സംവിധാനങ്ങളിൽ ഇത്തരത്തിൽ ഉള്ള ജോലി സമ്മർദ്ദം കുറയ്ക്കുന്നതിന് വേണ്ടി സർക്കാർ തലത്തിൽ എന്ത് തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകുമെന്നുള്ളതാണ് പ്രധാനമായും ഉറ്റുനോക്കുന്നത്. ഒപ്പം തന്നെ ഈ കമ്പനിക്കെതിരെ കൂടുതലായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടായി വരുന്ന ഒരു നിലയുള്ള സാഹചര്യത്തിൽ കമ്പനി ഈ വിഷയം ഏത് നിലയ്ക്ക് കൈകാര്യം ചെയ്യുമെന്ന കാര്യം കൂടി അത് ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുന്നു. അതിന് കമ്പനി മറുപടി പറയേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ട്. എന്തായാലും സർക്കാർ തലത്തിലുള്ള ഇടപെടലും ആളുകൾ ഉറ്റുനോക്കുകയാണ്. ലിബി.
എബി.